Hello friends, welcome to my channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ചക്ക അട ആണ് കേട്ടോ. വളരെ എളുപ്പത്തിലും ഈസി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റും നമ്മൾക്ക് ചക്ക അട. ചക്ക കൊണ്ട് വെറൈറ്റി ആയിട്ട് ഇപ്പോൾ എന്തുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നവർക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം.
ചക്കട ഉണ്ടാക്കുന്നതിന് വേണ്ടി 250 ഗ്രാം ചക്കച്ചുളകൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഫൈനായി അരച്ചെടുത്ത് മാറ്റിവെക്കാം. ഇതിലേക്ക് വേണ്ട വെല്ലപ്പാവൊന്ന് തയ്യാറാക്കിയെടുക്കാം. 2.5 അച്ച് വെല്ലം അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായൊന്ന് ഉരുക്കിയെടുക്കാം. വെല്ലപ്പാവ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റിവെക്കാം. ഇതിലേക്കുള്ള മിക്സിംഗ് ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു പാത്രത്തിലോട്ട് 1 കപ്പ് അരിപ്പൊടിയും അര കപ്പ് തേങ്ങ ചിരവിയതും ക്രഷ് ചെയ്ത് വെച്ച നട്ട്സും കൂടെ ഇട്ട് കൊടുക്കാം.
ഞാൻ ബദാമും പിസ്തയും കൂടെ ക്രഷ് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും.
ഇതിലേക്ക് അരച്ച് വെച്ച ചക്ക കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാം പാടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് ചൂടോടുകൂടി തന്നെ ശർക്കര പാവ് ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. എല്ലാം പാടെ നന്നായി ഒന്ന് സെറ്റാവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ എല്ലാം കൂടെ നന്നായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ.
ഇതൊന്ന് ഇലയിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി വാഴയിലയിലേക്ക് മിക്സ് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് നന്നായി അടച്ച് പ്രസ് ചെയ്ത് കൊടുത്ത് മാറ്റി വയ്ക്കാം. എല്ലാ മിക്സും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ ഞാൻ ഇതൊന്ന് വേവിച്ചെടുക്കുന്നത്. ഇഡ്ഡലി പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു തട്ട് വെച്ച് കൊടുക്കാം. ഇതിന് മുകളിൽ ഒരു പാത്രം കമഴ്ത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് ചുറ്റുമായി നമ്മൾ തയ്യാറാക്കി വെച്ച വാഴ ഇലകളെല്ലാം ഒന്ന് അടുക്കി കൊടുക്കാം. എല്ലാം ഇതുപോലെ ഒന്ന് അടുക്കി കൊടുത്ത ശേഷം ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് അടച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇപ്പോൾ അടയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചൂടോടെ തന്നെ ഒരു കട്ടനും കൂട്ടി ചക്ക അട സെർവ് ചെയ്യാം കേട്ടോ.